ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 188-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ ഇരുന്നിട്ട് ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു 4 ഐറ്റവും ഞാൻ ഫുള്ള് കളക്ട് ആക്കി തീർത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഇതിലോട്ട് ഒരു പുതിയ ഐറ്റം കൂടി ഒന്ന് ചേർക്കാൻ പോവുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ അത് ഒരുപാട് പേര് പറഞ്ഞു ആ ഒരു ബാനർ പാറ്റേൺ, അത് തന്നെ ഞാൻ അതും കൂടി എൻ്റെ ഈ ഒരു കളക്ഷനിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു ഷൾക്കർ ബോക്സും കൂടി എടുത്തിട്ട് അത് ഞാൻ ദാ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ദാ ഈ ഒരു കളക്ട് ചെയ്യുന്ന ഐറ്റംസ് 5 എണ്ണമായി. ഇതിനകത്തോട്ട് വേണം എനിക്കിനി ആ ഒരു ബാനർ പാറ്റേൺ കണ്ടുപിടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ജോലി. അപ്പോൾ ഈ ഒരു സീരീസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ ഓരോരോ സ്ഥലം റൈഡ് ചെയ്യാൻ പോകുമ്പോൾ അവിടെ നിന്ന് എനിക്കിതാ ഈ ഒരു സാധനം ആൾറെഡി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെതാ ഈ ഒരു പെട്ടിക്കകത്ത് ടോട്ടൽ 4 എണ്ണം ഇരിപ്പുണ്ട്. ഈ ഒരു 4 എണ്ണത്തിൽ ഈ ഒരു ഫ്ലോ എന്ന് പറയുന്നത് 2 എണ്ണം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് റീസെർച്ച് ഒന്ന് നടത്തി നോക്കി ഗെയിമിനകത്ത് ടോട്ടലായിട്ട് എത്ര ഈ ഒരു ബാനർ പാറ്റേൺ ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് 2 റിസൾട്ട് കിട്ടി. ഒന്ന് java എഡിഷനും പിന്നെ ഒന്ന് bedrock എഡിഷനും. ഈ ഒരു java എഡിഷനകത്ത് നമുക്ക് 6 ടൈപ്പ് ബാനർ പാറ്റേൺ ഉണ്ട്. പക്ഷേ ബെഡ്റോക്കിലോട്ട് പോകുമ്പോൾ അവിടെ 8 ടൈപ്പ് ബാനർ പാറ്റേൺ ഉണ്ട്. അതെന്താണ് അങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജാവയ്ക്കകത്ത് 2 എണ്ണം കുറവാണ്. എന്നാലും എനിക്ക് ഈ ഒരു ജാവയ്ക്കകത്ത് കണ്ടുപിടിക്കാൻ പറ്റുന്ന അത്രയും എനിക്ക് കണ്ടുപിടിച്ചിട്ട് ആ ഒരു പെട്ടിക്കകത്ത് വയ്ക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് എനിക്ക് വെക്കേണ്ട ആ ഒരു 6 എണ്ണത്തിൽ 3 എണ്ണം ആൾറെഡി എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഇനി എനിക്ക് 3 എണ്ണം കൂടെ കണ്ടുപിടിക്കാനുണ്ട്. അവിടെയാണ് നമുക്ക് പണി കിടക്കുന്നത്. അപ്പോൾ ആ ഒരു 6 എണ്ണം എനിക്ക് കണ്ടുപിടിക്കേണ്ടതിൽ 4 എണ്ണം എനിക്ക് ക്രാഫ്റ്റ് ചെയ്ത് ഒപ്പിക്കാൻ പറ്റും. പക്ഷേ ബാക്കി 2 എണ്ണം മാത്രം എനിക്ക് ആ ഒരു ലൂട്ടായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ആ 2 എണ്ണവും എൻ്റെ ലക്കിന് എനിക്ക് ആൾറെഡി കിട്ടിക്കഴിഞ്ഞു. അത് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ഒരു ഫ്ലോയും പിന്നെ ഈ ഒരു സ്നൗട്ടുമാണ്. ഈ ഒരു ഫ്ലോ നമുക്ക് ആ ഒരു ട്രയൽ ചേമ്പർ ഞാൻ ഫിനിഷ് ആക്കിയപ്പോൾ കിട്ടി. പിന്നെ ഈ ഒരു സ്നൗട്ട് എനിക്ക് ആ ഒരു ബാസ്റ്റൻ റൈഡ് ചെയ്തപ്പോൾ കിട്ടി. ആ ഒരു കാര്യമുണ്ടല്ലേ, ഈ ഒരു ഫ്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബാനർ പാറ്റേൺ എൻ്റെ ഉണ്ട്, ഒരു പോട്രി ഷർട്ട് എൻ്റെ ഉണ്ട് ഫ്ലോ എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഒരു ആർമർ ട്രിമ്മും ഉണ്ട് ഈ ഒരു ഫ്ലോ എന്ന് പറഞ്ഞിട്ട്. 3 എണ്ണം എൻ്റെ ഉണ്ട്. ഈ 3 ഐറ്റവും ഞാൻ ആ ഒരു ട്രയൽ ചേമ്പർ ഫിനിഷ് ആക്കിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അത് മൊത്തത്തിൽ കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പോൾ ആ ഒരു കണ്ടുപിടിക്കുന്ന പാർട്ട് നമുക്ക് ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. ഈ ഒരു 2 എണ്ണം പോയിട്ട് പിന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ക്രാഫ്റ്റ് ചെയ്ത് ഒപ്പിക്കാൻ പറ്റും. അതിൽ ആൾറെഡി ഞാൻ ഈ ഒരു സ്കൾ ചാർജ് എന്ന് പറയുന്നത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു വിദർ സ്കെലറ്റിന്റെ ഹെഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ്. ഇത് ഞാൻ ക്രാഫ്റ്റ് ചെയ്തതാണോ അതോ എനിക്ക് പെട്ടിന്ന് കിട്ടിയതാണ്? കുറെ കൊല്ലം കൊണ്ട് ഈ ഒരു വേൾഡ് കളിക്കുന്നതിന്റെ കുഴപ്പം ഇതാണ്. ഇത് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ട് ഒരുപാട് നാളായി കാണും, ഞാൻ മറന്നേ പോയി. ഇപ്പൊ എന്തായാലും അതൊന്നും ആയിട്ടുണ്ട്. ഇനി എനിക്കിവിടെ ബാക്കി ആവശ്യം 3 എണ്ണം കൂടിയുണ്ട്. ആ 3 എണ്ണം ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലവർ ചാർജ്, ക്രീപ്പർ ചാർജ്, പിന്നെ തിങ് എന്ന് പറഞ്ഞിട്ടൊന്ന്. ഇതിനകത്ത് ആ ഒരു ഫ്ലവർ ചാർജ് മാത്രം എനിക്കിനി ക്രാഫ്റ്റ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. കാര്യം ഒരു ഓക്സിഡൈസ് മാത്രം മതി. അപ്പോൾ അത് ക്രാഫ്റ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഈ ഒരു കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ബാക്കിയുള്ള 2 എണ്ണം ഇത്തിരി പാടുണ്ട്. അതിലൊരെണ്ണം എനിക്കിപ്പോൾ തന്നെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ രണ്ടാമത്തത് അതായിരിക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോള്. അപ്പോൾ എൻ്റെ പെട്ടി തുറന്നിട്ട് ഇതിനകത്തുനിന്നൊരു ഓക്സിഡൈസിങ് കയ്യിലോട്ടെടുത്ത് ഒരു പേപ്പറും എടുത്ത് ദാ ഫ്ലോ എന്ന് പറഞ്ഞിട്ട് വേറെ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ 3 ഫ്ലോ ഉണ്ടായിരുന്നു. അതവിടെ ഇരുന്നിട്ട് എനിക്കിത് അതിൻ്റെ ഒരു ക്രാഫ്റ്റിംഗിൽ വെച്ചിട്ട് ഈ ഒരു ഫ്ലവർ ചാർജ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബാനർ പാറ്റേൺ എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതും ആയിട്ടുണ്ട്. ഇതും കൂടി ഞാൻ എൻ്റെ കളക്ഷനിലോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ ഗെയിമിനകത്ത് 6 എണ്ണമുള്ളതിൽ 4 എണ്ണം ആയിട്ടുണ്ട്. അല്ല, ഈ ഒരു സ്കൾ ചാർജ് എനിക്ക് ഏതോ പെട്ടിക്കകത്തുനിന്ന് കിട്ടിയതാണ്. അതിന്റെ ആ ഒരു കളറിന്റെ വ്യത്യാസം കണ്ട ആ ബാനർ പാറ്റേൺ എഴുതിയിരിക്കുന്നതിൽ യെല്ലോ കളറാണ്. പക്ഷേ അത് ഇപ്പുറം ഞാൻ ഇപ്പോൾ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്നതിൽ വൈറ്റ് കളറും. ഇതെനിക്ക് പെട്ടിക്കകത്തുനിന്നാണ് കിട്ടിയെന്ന് തോന്നുന്നു, മറന്നു. അങ്ങനെ അതായി. ഇനി അടുത്തത് തിങ് എന്ന് പറഞ്ഞിട്ടൊന്ന്, അത് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എൻചാൻഡ് ഗോൾഡൻ ആപ്പിളും വേണം. അതെന്റെ ലക്കിന് രണ്ടെണ്ണം എൻ്റെ ഉണ്ട്. ഒന്ന് എനിക്ക് ഇന്നലെ കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് എടുത്തിട്ട് ഒരു പേപ്പറും കൂടി എടുത്തിട്ട് എനിക്കിതാ ഈ ഒരു തിങ് എന്ന് പറഞ്ഞിട്ടുള്ളത് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ആ അങ്ങനെയല്ല കേട്ടോ, അതിന്റെ ആ ഒരു റയറിറ്റി അനുസരിച്ചിട്ട് ആ ഒരു പേരിന്റെ കളർ മാറും. ഇപ്പൊ കണ്ട ആ ഒരു ബാനർ പാറ്റേൺ എന്ന് എഴുതിക്കുന്നതിൽ പർപ്പിൾ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതുമായി. ഇനി ഇതും കൂടി കൊണ്ടുപോയിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെക്കുമ്പോൾ 5 എണ്ണമായി, നമുക്ക് 6 എണ്ണം വേണ്ടതിൽ. അപ്പൊ ഇനി ആ ഒരു ആറാമത്തത്, അതാണ് ആ ഒരു ക്രീപ്പർ ചാർജ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം ആ ഒരു ക്രീപ്പറിന്റെ തലയാണ്. അതെനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറഞ്ഞുതരാം, നമുക്ക് ഈ ഒരു മൈൻക്രാഫ്റ്റിനകത്ത് ആ ഒരു ക്രീപ്പറിന്റെ തല ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. ആദ്യം ഒരു ക്രീപ്പറിനെ ആ ഒരു ചാനലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള എൻചാന്റിംഗ് ഉള്ള ഒരു ട്രൈഡന്റ് വെച്ച് എറിഞ്ഞ് അവനെ ചാർജ് ക്രീപ്പർ ആക്കണം. എന്നിട്ട് വേറൊരു ക്രീപ്പറിന്റെ അടുത്ത് കൊണ്ടുപോയി അവനെ പൊട്ടിത്തെറിപ്പിക്കണം. അവന്റെ പൊട്ടിത്തെറി വെച്ചിട്ട് വേണം ആ രണ്ടാമത്തെ ക്രീപ്പർ മരിച്ചു വീഴാൻ. അങ്ങനെ വീണ് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ക്രീപ്പറിന്റെ ഹെഡ് കിട്ടും. അത് വെച്ചിട്ട് വേണം എനിക്ക് ആ ഒരു ലാസ്റ്റ് പീസ് ബാനർ പാറ്റേൺ ഉണ്ടാക്കാൻ. അപ്പൊ ആ ഒരു പാറ്റേൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര പാടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേൾഡിനകത്ത് ആ ഒരു തണ്ടർ സ്റ്റോം ഉണ്ടാകുന്നത് പോലെ ഇരിക്കും. എപ്പോൾ നമുക്ക് ഈ ഒരു വേൾഡിൽ ആ ഒരു തണ്ടർ സ്റ്റോം ഉണ്ടാവുന്നോ അപ്പോൾ നമുക്ക് ആ ഒരു ക്രീപ്പറിനെ സെറ്റ് ചെയ്തിട്ട് ആ ഒരു തലയൊപ്പിക്കാൻ പറ്റും. അതാണ് എനിക്കിപ്പോൾ ഇവിടെ പണിയായിട്ട് നിൽക്കുന്നത്. എന്റേതാ ഈ ഒരു പെട്ടി തുറന്ന് ഞാൻ നോക്കി, ഇതുവരെ ഞാൻ കളക്ട് ചെയ്ത ഹെഡിനകത്ത് ആ ഒരു ക്രീപ്പറിന്റെ ഹെഡ് ഒന്നുമില്ല. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 2 ക്രീപ്പറിനെ എവിടെയെങ്കിലും ഒന്ന് ലോക്ക് ചെയ്ത് വെക്കാൻ പോകുന്നു. അവന്മാരെ ഒന്ന് റീനെയിമും ചെയ്തിട്ട്. അങ്ങനെ ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു തണ്ടർസ്റ്റോം മഴ പെയ്യുമ്പോൾ എനിക്ക് എന്റെ ട്രൈഡന്റും കൊണ്ടങ്ങ് ഇറങ്ങാൻ പറ്റും. എളുപ്പത്തിൽ അവന്മാരെ കൊന്നിട്ട് എനിക്ക് ആ ഒരു ഹെഡ് ഒപ്പിക്കാൻ പറ്റും. അതിന് വേണ്ടി എനിക്കൊരു മെക്കാനിസം ഒന്ന് ഉണ്ടാക്കി വെക്കണം. അത് പക്ഷേ എനിക്ക് ഈ ഒരു വേൾഡിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. കാര്യം ഇവിടെ ഇനി എപ്പം മഴ പെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടാ. അതിന് പകരം ഞാനൊരു ക്രിയേറ്റീവ് വേൾഡിലോട്ട് കയറിയിട്ട് അതൊന്ന് ഡിസൈൻ ചെയ്യാം. ഓക്കെ, ഞാനിത് ആ ഒരു ക്രിയേറ്റീവ് വേൾഡിനകത്ത് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഈ ഒരു സമയം ഒന്ന് ലോക്ക് ചെയ്യാം. അതായി. ഇനി ആ ഒരു തണ്ടർസ്റ്റോം അതുമായിട്ടുണ്ട്. ഇനി ഒരു ട്രൈഡന്റ് എടുത്തിട്ട് അതിലോട്ട് ഞാൻ ആ ഒരു ചാനലിങ്ങും ആഡാക്കിയിട്ടുണ്ട്. ഇനി ഒരു ക്രീപ്പറിനെ ഞാനൊന്ന് എടുത്തിട്ട് അവനതാ ഇവിടെ പ്ലേസ് ചെയ്ത് ഈ ഒരു ട്രൈഡന്റ് ഒന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇടിയൊന്ന് ഇടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ ഒരു പാർട്ട് ഓക്കെ. ഇനി ഞാൻ ആ ഒരു മെഷീൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഈ ഒരു ഒബ്സിഡിയൻ എടുത്തിട്ട് ഒരു കൂടൊന്ന് റെഡിയാക്കാം നമുക്ക്. അപ്പോൾ ദാ ഈ ഒരു ബ്ലോക്കിൽ ഈ ഒരു ചാർജ്ഡ് ക്രീപ്പർ നിൽക്കണം. പിന്നെ ഒരു ബ്ലോക്ക് സ്കിപ്പ് ചെയ്ത് ഈ ഒരു ബ്ലോക്കിൽ ഒരു നോർമൽ ക്രീപ്പർ നിൽക്കണം. അപ്പോൾ ഞാനൊരു കൂടുതൽ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാ അതിങ്ങനെ ഇവനങ്ങ് തീർത്തേക്കാം. ഒരു ക്രീപ്പറിനെ ഇതിനകത്തും വേറൊന്നിതാ ഇവിടെ ഞാൻ സ്പോൺ ആക്കിയിട്ട് ആ ഫ്ലിന്റ് അവിടെ ആ ഒരു ഫ്ലിന്റും കയ്യിലോട്ടെടുത്ത് ഇപ്പൊ ഞാൻ ദാ ഇങ്ങനെ ലോക്കാക്കി വെച്ചെന്ന് വെച്ചോ എൻ്റെ ആ ഒരു സർവൈവൽ വേൾഡിൽ. എന്നിട്ട് ഞാൻ അവർക്ക് പേരും കൊടുത്തു. അപ്പോൾ അവർ ഡീസ്പോൺ ആയി പോകില്ല. എന്നിട്ട് എപ്പോഴെങ്കിലും ഇതുപോലെ ഒരു തണ്ടർ സ്റ്റോം ഉണ്ടാവുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ദാ ഇവന്റെ ദേഹത്തോട് തെറിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, ആ ഇതാണ് നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഇവൻ താ മരിച്ചു വീഴുകയും ചെയ്ത്. അപ്പൊ ഈ പരിപാടി നടക്കൂല. അപ്പൊ ഒന്നും കൂടി ഒരു ക്രീപ്പർ ഇവിടെ, വേറൊരു ക്രീപ്പർ അതിന്റെ അടുത്ത്. മറ്റേ സംഭവം ഉണ്ടായിരുന്നില്ല, അതിന്റെ പേരെന്തോന്നായിരുന്നു, ലൈറ്റ്നിങ് റോഡ്. ഈ ഒരു റോഡ് എടുത്തിട്ട് ഇത് ദാ ഇങ്ങോട്ട് വെച്ച് ഇതിന്റെ മേലെ ദാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇടിക്കുന്ന ഇടിയെല്ലാം ഇതിന്റെ മേലെ വീഴുള്ളൂ. അപ്പൊ ഇവൻ മാത്രം കൺവേർട്ട് ആവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കിയോട്ടെ, ഇത് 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 പറഞ്ഞിട്ട് നമുക്ക് അതിലോട്ട് ആ ലൈറ്റ്നിങ് കൊണ്ടുവരാൻ പറ്റും. എൻ്റെ എന്നാലും രണ്ടുപേരും കൺവേർട്ട് ആവുന്നുണ്ട്. ഇതിന്റെ ആ ഒരു റേഞ്ച് എത്രയാണോ എന്തോ. എന്നാൽ ഞാൻ ഇവിടെ ഒരു ബ്ലോക്ക് ഇങ്ങനെ വെച്ചാലേ മഴ പെയ്താൽ ഉടനെ എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് ആ ഒരു ഹെഡ് ഒപ്പിക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സെറ്റപ്പ് ഒന്ന് റെഡിയാക്കാൻ നോക്കുന്നത്. ഇപ്പൊ ഞാൻ ഒരു ബ്ലോക്ക് ഇവരുടെ നടുക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ വെച്ചിട്ട് ഇല്ല, അതിന് എനിക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയില്ല. അതിന് മുമ്പേ രണ്ടുപേരും കൺവേർട്ടായി. അപ്പോൾ ഇത് നടക്കൂല. ഇതിൻ്റെ ആ ഒരു റേഞ്ച് എത്രയാണ്? ഇപ്പം ഞാൻ അതിനെ കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് 1 2 ബ്ലോക്ക് ഗ്യാപ്പിൽ ദാ ഇവിടെ ഒരു ബ്ലോക്ക് വെച്ച് ഇതിൻ്റെ മേലെ ഇത് വെച്ചിട്ട് ഇനി ഞാൻ ഈ ഒരു ക്രീപ്പറിനെ രണ്ടെണ്ണത്തിന് ഇവിടെ സ്പോണായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്നും കൂടി ആ ഒരു ഇടി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതാണ്. ഇപ്പോഴ് ഈ ഒരു പുള്ളി മാത്രമേ കൺവേർട്ട് ആയുള്ളൂ. ഈ ഒരു ബ്ലോക്ക് ഇല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ. ഇവനൊന്ന് ക്ലിയർ ആക്കിയിട്ട് ഒന്നുകൂടെ നോക്കിയോട്ടെ. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കണ്ട, കറക്റ്റ് ഇവ മാത്രമേ ഇപ്പോൾ കൺവേർട്ട് ആവുന്നുള്ളൂ. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഈ ഒരു ഫ്ലിൻറ്റ് വെച്ചൊന്ന് ക്ലിക്ക് ചെയ്തൊന്ന് ഓടിക്കഴിഞ്ഞാൽ അവൻ അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്യും, ആ ഒരു ഹെഡ് അവിടെ ഇരിക്കുകയും ചെയ്യും. പിന്നല്ലാതെ ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പക്ഷേ ഈ ഒരു സംഭവം പോവും, ആ ഒരു ലൈറ്റ്നിങ് റോഡ് അത് പോണെങ്കിൽ പോട്ട്, നമുക്ക് ആ ഒരു ഹെഡാണ് ആവശ്യം. അപ്പോൾ ഞാൻ ഇനിയും ടെസ്റ്റ് ചെയ്യാം. ഒന്നും കൂടി ആ ഒരു ലൈറ്റ്നിങ് ഞാൻ എന്താ ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ എന്താ കൺവേർട്ട് ആവും. എന്നിട്ട് ഓടിപ്പോയിട്ട് ക്ലിക്ക് ചെയ്യുക, ഓടുക. അപ്പോൾ അവൻ പൊട്ടിത്തെറിച്ചിട്ട് ആ ഒരു ഹെഡ് ദാ ഇവിടെ ഇരുന്നോളും. പിന്നല്ലാതെ. ഓക്കെ, ഈ ഒരു സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാലും ഇനിയും ടെസ്റ്റ് ചെയ്യാം. ഉറപ്പ് വരുത്തിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ, പറയാൻ പറ്റൂല ഇതിൻ്റെ കാര്യമായതുകൊണ്ട്. ഇത് പൊട്ടാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു ബ്ലോക്ക് കൂടെ നീക്കി വെച്ചാലോ? ഞാൻ ഇങ്ങനെ വെച്ചാലോ? അതാ ഇപ്പോൾ 3 ബ്ലോക്ക് ഗ്യാപ്പ് ഉണ്ട്. ഇനി ഇതിവിടെ വെച്ചിട്ട് ഒന്നും കൂടി ഞാൻ എന്താ അതിലോട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, ഒന്നും നടക്കുന്നില്ല. ഇത് 2 ബ്ലോക്ക് അടുത്ത് തന്നെ ഇരിക്കണം. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒന്നും കൂടി ഞാൻ എന്താ അതിലോട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്താ കൺവേർട്ട് ആയിട്ടുണ്ട്. വന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ്നിങ് ഒന്ന് ഒറ്റ ഇടി അവനെ. 2 പ്രാവശ്യത്തിൽ ലൈറ്റ്നിങ് അടിച്ചു, അതുകൊണ്ടാണ്. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നല്ലേ. ഇപ്പൊ ഞാൻ എന്താ ഇവിടെ നിന്നിട്ട് ഇതാ കൺവേർട്ട് ആയിട്ടുണ്ട്. പക്ഷേ ഒന്നും കൂടെ എറിഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ ഒരു ഡാമേജ് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അത് അവൻ മരിക്കുകയും ചെയ്തു. അതായത് മഴ പെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോണം. ഒരുപാട് ഇടി വന്ന് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ക്രീപ്പർ അങ്ങ് മരിച്ചു. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു ഫ്ലിന്റും കൊണ്ടുവേണം ഇങ്ങോട്ട് വരാൻ. എല്ലാം റെഡിയാക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഇല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കൂല. അതല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യണം. ഇതേ സെയിം സെറ്റപ്പ് തന്നെ രണ്ടെണ്ണം ഒന്ന് ഉണ്ടാക്കി വെക്കണം. എന്നാൽ 4 ക്രീപ്പറിന് എനിക്ക് ആവശ്യം വരും. പക്ഷേ നമുക്ക് ആ ഒരു സേഫ്റ്റി കാണും. എപ്പോഴെങ്കിലും ആ ഒരു തണ്ടർസ്റ്റോം ഉണ്ടായി കഴിഞ്ഞാൽ ഒരുവിധം നമുക്കൊന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും ഈ ഒരു സംഭവം നമുക്ക് കിട്ടുമെന്ന്. ഇപ്പോൾ ഞാൻ എന്താ ഒന്നും കൂടി ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു സെറ്റപ്പ് കൊള്ളാം. ഇതിൽ നിന്ന് എനിക്ക് ആ ഒരു ഹെഡ് കിട്ടുന്നുണ്ട് ഇതാ കിടക്കുന്നത്. ഇനി ഇതിനെ എങ്ങനെ ഉണ്ടാക്കി വെക്കുക എന്നുള്ള കാര്യമാണ്. സർവൈവലിനകത്ത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ആ ഒരു ക്രീപ്പറിന് മേലോട്ടല്ല ലൂർ ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ വേറൊരു കാര്യം, ഇപ്പം ഞാൻ എന്താ ഒരു ക്രീപ്പറിനെ ഇവിടെ ഇട്ടിട്ട് എൻ്റെ ബെഡ് അവിടെ ഞാൻ സർവൈവലിലോട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ ഇവൻ പൊട്ടി തെറിക്കുമോ? എന്നെ കാണാൻ പറ്റുമോ ഈ ക്രീപ്പറിനെ? ഇപ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റൂല. നല്ല അടുത്തോട്ട് നിന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. തന്നെ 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 നല്ല അടുത്തോട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ അവൻ എന്നെ കാണാൻ പറ്റുള്ളൂ. എന്നെ കൊല്ലാൻ വരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഒരുപാട് കാര്യം പഠിച്ചു. ഈ ഒരു ഒബ്സിഡിയൻ എനിക്ക് 1 2 4 4 8 10 11 എണ്ണം വേണം. അതെൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. 1 2 ശർക്കര ബോസ് നിറച്ചെന്തോ ഉണ്ട് ഈ ഒരു ഒബ്സിഡിയൻ എൻ്റെ കയ്യിൽ. ആ ഒരു എൻഡ് പില്ലർ പൊട്ടിച്ചത്. നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത് ഒരെണ്ണം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയാൽ എവിടെയെങ്കിലും. എന്നിട്ട് 2 ക്രീപ്പറിനെ അതിനകത്തോട്ടൊന്ന് ലൂർ ചെയ്ത് കൊണ്ടിടാൻ പറ്റുമെന്ന് നോക്കാം. അത് തന്നെ. ഓക്കെ, അങ്ങനെ ടെസ്റ്റിങ് കഴിഞ്ഞു. ഇനി തിരിച്ചെൻ്റെ ലോകത്തോട്ട്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് പറന്നുപോയി എൻ്റെ ബാണിലോട്ടൊന്ന് വന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് എൻ്റെ ഈ ഒരു ഒബ്സിഡിയൻ എടുക്കണം. ഇത് ഒരു ശർക്കര നിറച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഒരു സ്റ്റാക്ക് കയ്യിലോട്ട് എടുത്തിട്ട് ഇതും കൊണ്ടുപോയി നമുക്ക് അതിനൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ അതായി. ഇനി എനിക്കിത് എവിടെ ഉണ്ടാക്കണം? ഇതെന്തായാലും എൻ്റെ വീടിനടുത്ത് എനിക്കിത് ഉണ്ടാക്കേണ്ട കാര്യം, ഞാൻ എങ്ങനെ വീടിനകത്ത് നിൽക്കുമ്പോഴായിരിക്കും ആ ഒരു തണ്ടർസ്റ്റോം ഉണ്ടാവുന്നതും ആ ഒരു ക്രീപ്പർ ഇടി വീണ് മരിച്ചു പോകുന്നതും. അതുകൊണ്ട് അങ്ങനെ വേണ്ട. അതുകൊണ്ട് നമുക്കിതിനെ നല്ല ദൂരോട്ടുണ്ടാക്കാം. പിന്നെ ഈ ഒരു ട്രാപ്പ് ഡോർ എനിക്ക് വേണം ആ ഒരു ക്രീപ്പറിനെ ഒന്ന് ലൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ടെമ്പററി ബ്ലോക്കും, അതിന് ഞാൻ ഈ ഒരു ഡർട്ട് എടുക്കാം. അങ്ങനെ അതുമായി. ഓക്കെ, ഇത് നമുക്കിത് അങ്ങോട്ടുണ്ടാക്കാം. അത് തന്നെ. ഏതോ ഒരു എപ്പിസോഡിന്റെ അവസാനം ഇവിടെ ഒരു തണ്ടർസ്റ്റോം വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കുറച്ച് ക്രീപ്പറിനെ ഇതിനകത്തോട്ട് ഇടാൻ നോക്കി, പക്ഷെ അത് നടന്നില്ല. ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ അവന്മാരെല്ലാം ഡിസ്പോൺ ആയി പോയി. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു നെയിം ടാഗും വേണം. 2 നെയിം ടാഗ് എടുത്തിട്ട് പേരും കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം. 2 നെയിം ടാഗേ ഉള്ളൂ എൻ്റെ പെട്ടിക്കകത്ത്. അതങ്ങെടുത്തിട്ട് എൻ്റെ ബാഗ് തുറന്ന് ഇതിനകത്ത് ബാഗില്ല, അത് വേറെ വേൾഡിനകത്ത് ഇവിടെ ഈ ഒരു ആനിമലിൽ തന്നെ വന്ന് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഒരാൾ എലി, മറ്റേ ആള് ആബി. ഓക്കെ, അങ്ങനെ എലിയും ആബി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഫസ്റ്റ് ഞാൻ കുറച്ച് ഈ ഒരു സാൻഡ് ഒന്ന് എടുത്തിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ഈ ഒരു ഹോള് അങ്ങ് കംപ്ലീറ്റ് അങ്ങ് അടച്ചു വെച്ചിരിക്കാം. എന്നിട്ട് ഇതിന്റെ മേലിൽ തന്നെ നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ഇതായി. ഇത് നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ലെവൽ അങ്ങ് ഉണ്ടാക്കിയാലോ? നേരത്തെ കണ്ട ആ ഒരു വേൾഡിനകത്ത് ഞാൻ ഇത്തിരി പൊക്കിയാണ് ഉണ്ടാക്കിയത്. ഇത് നമുക്ക് താഴ്ത്തി തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഒന്നിവിടെ ഒരു ബ്ലോക്ക് സ്കിപ്പ് ചെയ്തിട്ട് വേറൊന്ന് ഇവിടെ, പിന്നെ 2 ബ്ലോക്ക് സ്കിപ്പ് ചെയ്തിട്ട് വേറൊന്ന് ഇവിടെ. അയ്യോ, ഞാൻ ആ ഒരു ലൈറ്റ്നിങ് റോഡ് എടുത്തില്ല, അതെടുത്തോണ്ട് വരാം. 2 ബ്ലോക്ക് ഇവിടെ, 2 ബ്ലോക്ക് ഇവിടെ. എന്നിട്ട് അതിന് ചുറ്റിനും ഈ ഒരു ഒബ്സിഡിയൻ ഇതാ ഇങ്ങനെ കറക്കി അങ്ങ് വെച്ചാൽ മതി. അങ്ങനെ ആ ഒരു കൂടും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഡർട്ടെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരു സ്റ്റെയർ കേസ് ഒന്ന് ഉണ്ടാക്കാം. അവന്മാരെ ഞാൻ മിക്കവാറും അവിടെ നിന്നായിരിക്കും ലൂർ ചെയ്തുകൊണ്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഒരു ഡർട്ട് ഇവിടെ, എന്നിട്ടൊരു ട്രാപ്പ് ഡോറ് ഇതിങ്ങനെ. ഓക്കെ, അവന്മാർ വേറെ വഴിയെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് 2 ബ്ലോക്ക് ഇതാ ഇങ്ങനെ വരുന്നോട്ട്. രണ്ടെണ്ണം ദാ ഇവിടെയും ഒരെണ്ണം ഇവിടെ, ഒരു ട്രാപ്പ് ഡോറും കൂടി ഈ ഒരു സൈഡിൽ, ഒരു ഡർട്ട് ഇതിവിടെ. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു ക്രീപ്പറിനെ ഓട്ടിക്കും. ഞാൻ നേരെ ദാ ഇങ്ങനെ ഓടി വന്നിട്ട് ഇവിടുന്ന് ജമ്പ് ചെയ്ത് ഇങ്ങോട്ട് മാറും. എന്നിട്ട് ദാ ഇങ്ങോട്ട് വന്ന് നിന്നാൽ മതി. അവൻ നേരെ നടന്നു വന്നിട്ട് ഈ ഒരു കുഴിക്കകത്തോട്ട് വീണോളും. എനിക്ക് ഇനി അങ്ങോട്ട് ഓടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഇതിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിരിക്കാം. അങ്ങനെ അതുമായി. അങ്ങനെ ഒരു ക്രീപ്പറിന് ഇതിനകത്ത് കിട്ടും. ഇതന്നെ പോരെ, ഇതന്നെ മതി. ഇനി ആ ഒരു ലൈറ്റ്നിങ് റോഡ് അതും കൂടി ഒരെണ്ണം എടുത്തോണ്ട് വരാം. ഇതെന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് മിക്കവാറും. ഇത് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ ഞാൻ ഇതിനങ്ങ് വെച്ചിരിക്കാം. ഇനി വരുന്ന എപ്പിസോഡിൽ എപ്പോഴെങ്കിലും നമുക്ക് ആ ഒരു തണ്ടർസ്റ്റോം ഇവിടെ ഉണ്ടാവാതിരിക്കൂല. അപ്പോൾ തന്നെ ഓടിപ്പോയിട്ട് അതിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്താൽ മാത്രം മതി. എനിക്ക് ആ ഒരു ഹെഡ് കിട്ടിക്കോളും. ഈ ഒരു ലൈറ്റ്നിങ് റോഡും ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ എന്താ ഇവിടെയും പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിനി എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ എപ്പോൾ മഴ പെയ്യുന്നോ അപ്പോൾ ഒരു ഫ്ലിൻറ്റും പിന്നെ എൻ്റെ ചാനലിംഗ് ഉള്ള ആ ഒരു ട്രൈഡൻറ്റും എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. എന്നിട്ട് അങ്ങോട്ട് എവിടെയെങ്കിലും മാറി നിന്നിട്ട് ഇതിലോട്ട് ആ ഒരു ട്രൈഡന്റ് എറിയണം. അപ്പോൾ ദാ ഇവിടെ നിൽക്കുന്ന ആ ഒരു ക്രീപ്പർ കൺവേർട്ട് ആവും. എന്നിട്ട് എൻ്റെ ഫ്രണ്ടും കൊണ്ടുവന്നിട്ട് അവനൊരു ക്ലിക്ക് കൊടുത്താൽ മാത്രം മതി. മറ്റേ ക്രീപ്പർ അങ്ങ് പൊട്ടിത്തെറിച്ചോളും. അതാണ് എൻ്റെ പ്ലാൻ. ഈ ഒരു മെഷീൻ മര്യാദയ്ക്ക് വർക്ക് ആവുമോ എന്തോ. ആ ഓക്കെ, the night ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ക്രീപ്പർ ഇറങ്ങി തുടങ്ങും. അപ്പോൾ അവനെ ലൂർ ചെയ്തിട്ട് നേരെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഒരു ക്രീപ്പർ ഞാൻ എന്താ ഇതിനകത്തോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ മറ്റേ ക്രീപ്പറിനെ കൊണ്ടുവരുമ്പോൾ മറ്റേ ആൾ പൊട്ടിത്തെറിക്കുമെന്നാണ്. എനിക്കൊരു ടോർച്ചും കൂടി വേണം കയ്യിൽ. ഇവിടെ ഒന്ന് ലൈറ്റ് ചെയ്യാം. ഇവിടെ വെട്ടം വെളിച്ചം വേണം. ഇനി പോയിട്ട് ഞാൻ അവനെ ലൂർ ചെയ്തുകൊണ്ട് വരാം. ഇവിടെ എവിടെയെങ്കിലും ഇപ്പോൾ സ്പോണായി കാണും. ആ അതോ നിൽക്കുന്നു. ആദ്യം ആ ഒരു സ്കെലറ്റിനെ ഒന്ന് മാറ്റണം. ക്രീപ്പറിനെ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അതോ വരുന്നുണ്ട്, അതോ വരുന്നുണ്ട്. ദാ ഇവിടെ ഒരു ഡ്രൗണും ആ സമയത്ത് ഒറ. ആ ഓക്കെ, ദാ ഒരാൾ വരുന്നുണ്ട്. കൂടെ വാ, കൂടെ വാ, കൂടെ വാ, എൻ്റെ കൂടെ വാ. ദാ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. ഇനി ചാടി ദാ ഇതിനകത്തോട്ട് കയറി ഇങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ ചാടി മോളിൽ കയറി. ആ ആ വാ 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 വാ. മണ്ടൈ. ഒബ്സിഡിയൻ എവിടെ? ഇതും കൂടി എടുത്ത് നിന്റെ തലയ്ക്ക് മേലെ ഞാൻ വയ്ക്കും. ജമ്പ് ചെയ്യാതെ ഒരിടത്തില്ല. ഓക്കെ, അങ്ങനെ അതായി. ഒരാളെ കിട്ടിയിട്ടുണ്ട്. നിന്റെ പേരാണ് എലി. ഓക്കെ, അങ്ങനെ ഒരാളായി. ഇനി രണ്ടാമത്തെ ആള്. ആ രണ്ടാമത്തെ ആളിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവൻ പൊട്ടിത്തെറിക്കാൻ നോക്കുമെന്തോ, നമുക്കത് നോക്കാം. ഇനി അടുത്തത് അവിടെ സ്പോണായി. ഒരുപാട് സോംബീസ് ഇറങ്ങി വരുന്നുണ്ട്, പക്ഷെ ക്രീപ്പറിനെ ഒന്നും കാണുന്നില്ല. എനിക്കത് ഉറപ്പില്ല. എന്നാലും ആ ഒരു ക്രീപ്പറിന്റെ റേഞ്ച് കുറവെന്തോ ആണ്. ഞാൻ എന്താ സ്പോണായ ആ ഒരു ക്രീപ്പറിനെ വെടിവെക്കുകയും ചെയ്തു. അതോ ദോ വരും, ദോ വരും, ദോ വരും, ദോ വരുന്നു. രണ്ടുപേരുണ്ട് കൂടെ. എന്നാലും കുഴപ്പമില്ല.
ഒരാൾ മതി, ഒരാൾ മതി. കൂടാ കൂടാ, എൻ്റെ മുതൽ ഒരുപാടുണ്ടല്ലോ ഇവിടെ. ഒരേ ഒരു ക്രീപ്പർ മാത്രം മതി എനിക്ക്, ബാക്കിയുള്ള എല്ലാവരും ദൂരോട്ട് പോകും. ഓക്കെ, ഇപ്പോൾ അതാ ഒരു ക്രീപ്പർ മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. നീ ഇങ്ങോട്ട് വാ. ആ പിന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇവന് നല്ല ഹെൽത്ത് വേണം. കാര്യം ആ ഒരു ലൈറ്റ്നിങ് വന്നിടിക്കുമ്പോൾ എങ്ങനെ അവൻ്റെ ഹെൽത്ത് കുറവാണെങ്കിൽ അവൻ കൺവേർട്ട് ആവൂല, അപ്പം തന്നെ മരിച്ചു വീഴും ഇവിടെ. ആ ദാ വരുന്നുണ്ട്, ദാ വരുന്നുണ്ട്. ചാടി മേളിക്കയറ്. കൂടെ വാ, കൂടെ വാ, കൂടെ വാ, കൂടെ വാ. ആ മണ്ടായി. അങ്ങനെ അവനുമായി. നീ ഒന്ന് ജമ്പ് ചെയ്യുന്ന നിർത്തി കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ബ്ലോക്ക് ഒന്ന് വെച്ചതിൻ്റെ തലയ്ക്ക് മേളിൽ നിൽക്ക്. ആ ഓക്കെ, ഇത് ദിബിട. ഓക്കെ, ഇനി നിന്റെ പേരാണ് ആബി. അങ്ങനെ അതുമായി. ഇനി ഈ ഒരു ബെഡ് വെച്ചിട്ട് ഇവിടെ കിടന്നുറങ്ങിയിട്ട് ആ ഒരു ടെമ്പററി ബ്ലോക്കെല്ലാം അങ്ങ് പൊട്ടിച്ച് മാറ്റാം. അങ്ങനെ അതുമായി. ഇനി ആ ഒരു റീജന് പോർഷൻ ഉണ്ടായിക്കൊണ്ടുവന്നിട്ട് ഇവരുടെ നേരെ നിറഞ്ഞു കൊടുത്താലേ എന്നാൽ ആ ഒരു ഹെൽത്ത് ഒന്ന് കൂടിയേനെ. എനിക്കൊന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റിയേനെ ഇവർ ആ ഒരു മാത്സ് ഹെൽത്ത് ആണെന്ന്. കാര്യം അതല്ലെങ്കിൽ ആ ഒരു ലൈറ്റ്നിങ് ഒന്ന് ഇടിക്കുമ്പോൾ തന്നെ ഇവ മരിച്ചു വീഴും. ആ ഞാനിതാ വരുന്നത്. അപ്പോൾ ആ അതല്ല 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 അതല്ല, എൻ്റെ മറ്റേ മോഡുണ്ട്, അത് മേലെ എഴുതി കാണിക്കും, ഇൻഫോ ലുക്കിംഗ് അറ്റ് എൻറ്റിറ്റി. ആ അത് തന്നെ. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ക്രീപ്പറിനെ നോക്കിക്കഴിഞ്ഞാൽ ആ അതാ മേലെ കാണിക്കുന്നുണ്ട് HP എന്ന് കൊടുത്തിരിക്കുന്നതിൽ 20-ൽ 20 ഉണ്ട്. HP എന്ന് പറഞ്ഞാൽ ഹെൽത്ത് പോയിന്റ്. അങ്ങനെ ഈ ഒരു ക്രീപ്പർ ഓക്കെയാണ്, ഇപ്പുറത്തെ ക്രീപ്പർ അവനും ഓക്കെയാണ്. രണ്ടുപേരും മാത്സ് ഹെൽത്ത് ആണ്. അങ്ങനെ അതായി. അങ്ങനെ ദാ ഈ ഒരു സെറ്റപ്പ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും ഒരു തണ്ടർസ്റ്റോം ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ട് വന്ന് അവനൊന്ന് പൊട്ടി തെറിപ്പിച്ചാൽ മാത്രം മതി, എനിക്ക് ആ ഒരു ഹെഡ് കിട്ടാനുള്ളതാണ്. അതും കൂടി ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആ ഒരു കളക്ഷൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ ഒരു തണ്ടർസ്റ്റോം നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുവരാൻ പറ്റൂല. അത് ഗെയിമിന് തോന്നുമ്പോൾ അങ്ങ് മഴ പെയ്യും. അതുകൊണ്ട് ഇത് വെയിറ്റ് ചെയ്യാനല്ലാതെ സൂര്യനൊന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പൊ എന്തായാലും ഞാൻ ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും ആ ഒരു മഴ പെയ്തോളും. ആ നിക്ക് നിൽക്കേ, ഞാൻ ആ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദൂരോട്ട് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവന്മാർ അവിടെ തന്നെ കാണുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ച് ക്രീപ്പറിനെ അവിടെ ഇട്ടിട്ട് ഇതേപോലെ ഞാൻ ദൂരോട്ട് വന്നിട്ട് തിരിച്ചു വന്നപ്പോൾ അവിടെ ഇല്ലായിരുന്നു. ആ അവരവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു കുഴപ്പമില്ല. ഇനി ആ ഒരു മഴ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. എൻ്റെ പേര് Sudhy. അപ്പോൾ ഒന്നും കൂടി സുധീണൻ പറയുന്നു, നമുക്ക് ഈ ഒരു java വേർഷനകത്ത് 6 ടൈപ്പ് ആ ഒരു ബാനർ പാറ്റേൺ ഉണ്ട്. അതിൽ 5 എണ്ണവും സുധീണൻ എന്താ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരൊന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സെറ്റപ്പ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ബാക്കി മൈൻക്രാഫ്റ്റ് കളിക്കുന്ന അനുസരിച്ചിട്ട് അതും അങ്ങ് കിട്ടിക്കോളും. പിന്നല്ലാതെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye.